സച്ചിയുടെ രേവതിയുടെയും ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഇന്ന് ആദ്യം കാണിക്കുന്നത് നമ്മുടെ രേവതിയുടെ അനിയത്തിക്ക് നല്ല മാർക്ക് കിട്ടിയെന്ന് പറഞ്ഞിട്ട് പിന്നെ അതുപോലെ അവരുടെ വീട്ടിൽ പോയിട്ട് നമുക്ക് ആഘോഷിക്കാമെന്ന് പറയുന്നതും. അപ്പോൾ അങ്ങനെ രേവതിയുടെ വീട്ടിൽ ചെല്ലുമ്പോൾ അവിടെ എല്ലാവരും ഫോട്ടോ എടുക്കലും അതുപോലെ മധുരം വിളമ്പലൊക്കെയാണ്. അപ്പോൾ നമ്മുടെ സച്ചിയും കുറേ പലഹാരങ്ങളൊക്കെ വാങ്ങിയിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ രേവതിക്കും ഭയങ്കര സന്തോഷമായിട്ട്, എൻ്റെ അനിയത്തി പഠിച്ച് ഇത്ര കഷ്ടപ്പാടിലും ഇത് പഠിച്ച് നേടിയല്ലോ മോലെ, അതിലെനിക്ക് ഭയങ്കര സന്തോഷവും അഭിമാനവും ഒക്കെ ഉണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ പല കുട്ടികളും ഈ ഒരു പ്രായത്തിൽ ഇങ്ങനെ കറങ്ങി നടക്കുകയും അതുപോലെ പഠിക്കാതിരിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് നീ കുടുംബത്തിലെ കാര്യങ്ങളൊക്കെ നോക്കി പഠിത്തമൊക്കെ മുന്നോട്ട് കൊണ്ടുപോയി നല്ല മിടുക്കി കുട്ടിയായിട്ട് പോയല്ലോ, എനിക്ക് ഭയങ്കര സന്തോഷമായെന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് രേവതിയും പറയാണ്, എനിക്കും ഭയങ്കര സന്തോഷമായിടി, നമ്മുടെ അച്ഛൻ ആഗ്രഹിച്ചതും അത് തന്നെയാണ്, നീ ഇതുപോലെ തന്നെ നമ്മുടെ അനിയനുമൊക്കെ പഠിച്ച് വലിയ നിലയിലെത്തണം. അപ്പോൾ തന്നെ നമ്മുടെ അനിയത്തി പറയാണ്, ചേച്ചി ഇതെല്ലാം എനിക്ക് നേടിത്തന്നതേ ചേച്ചിയാണ്, ചേച്ചി ചേച്ചിയുടെ പഠിത്തം നിർത്തിക്കൊണ്ട് ഞങ്ങളെ നോക്കാനായിട്ട് നിന്നില്ലേ, ഞങ്ങളെ നോക്കാനായിട്ട് നിന്നതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പഠിക്കാൻ സാധിച്ചതെന്നൊക്കെ പറയാം. അച്ഛൻ ആഗ്രഹിച്ച പോലെ നമ്മൾ രണ്ടുപേരും നമ്മൾ മൂന്ന് പേരും പഠിച്ച് നല്ല പോലെ ആകണമെന്നാണ് ആഗ്രഹിച്ചത്. എന്നെക്കാളും നന്നായിട്ട് പഠിച്ചിരുന്ന ചേച്ചിയാണ്, ചേട്ടനത് അറിയാമോ? പക്ഷേ ചേച്ചിക്ക് ഞങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ചേച്ചിയുടെ പഠിത്തമൊക്കെ നിർത്തി വെച്ചിട്ട് ഇതുപോലെ ചെയ്തത്, ഞങ്ങളെ പഠിപ്പിച്ചു. സത്യമായിട്ടും ചേച്ചി ഞങ്ങളുടെ കാണപ്പെട്ട ദൈവമാണ്, ഈ കൊച്ചു പറയാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ സച്ചി പറയാണ്, മോളെ ഒന്നുകൊണ്ടും നീ വിഷമിക്കേണ്ട, നിനക്ക് ഈശ്വരൻ നല്ലത് വരുത്തുള്ളൂ എന്നിങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സന്തോഷം പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് ഈ ഒരു ഭാഗമൊക്കെ ശ്രദ്ധിക്കുന്നത്, ഈ സമയത്ത് രേവതിയുടെ അനിയൻ ശരത്ത് അവിടെ നിൽക്കുന്നു കേട്ടോ. സച്ചിയുടെ കണ്ണിൽ അപ്പോഴാണ് ശരത്തിനെ കാണുന്നത്. ചില ആൾക്കാരൊക്കെ ഉണ്ട് പഠിക്കാൻ വിട്ടു കഴിഞ്ഞാലേ പഠിക്കാൻ പോരാതെ ഇങ്ങനെയൊക്കെ കറങ്ങി അടിച്ച് നടക്കും, ചില തല തിരിഞ്ഞവന്മാരുടെ കൂടെയൊക്കെ നടക്കും. പിന്നെ അവന്മാരൊക്കെ ഇതുപോലെ ബിരുദങ്ങളൊന്നും നേടിയൊന്നും ഇല്ല, നീ അതൊന്നും ചിന്തിക്കേ വേണ്ട രേവതി എന്നിങ്ങനെ പറയണം. എന്തായാലും നമ്മുടെ അനിയത്തി കുട്ടിക്ക് ബിരുദം കിട്ടി, അതിന് നമുക്ക് സന്തോഷിക്കാം, അത്ര മാത്രമേ ഉള്ളൂ, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ശരത്തിന് നല്ല ദേഷ്യം വരുന്നുണ്ട്, പക്ഷേ ഒന്നും പറയുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും സച്ചി അങ്ങ് പോവാണ് കേട്ടോ. സച്ചി പോയതിനു ശേഷം ശരത്ത് ചോദിക്കുകയാണ്, ചേച്ചി അയാളെ ഇവളെ കാണാൻ വേണ്ടിയിട്ട് വന്നാണോ അതോ എന്നെ കുത്തി പറയാൻ വേണ്ടിയിട്ട് വന്നാണോ എന്ന് ചോദിക്കണ്ടേ. ഇത് കണ്ട് രേവതി പറയും, എടാ നീ എന്തിനാ ആവശ്യമില്ലാതെ ഓരോന്നൊക്കെ ചിന്തിക്കുന്നത്, നീ നന്നായിട്ട് പഠിച്ച് നല്ല നിലയിൽ എത്താൻ വേണ്ടിയിട്ടുള്ള സച്ചിയേട്ടൻ അങ്ങനെയൊക്കെ പറയുന്നത്, അല്ല നിന്നോടുള്ള ദേഷ്യം കൊണ്ടൊന്നും അല്ലല്ലോ, അദ്ദേഹം അങ്ങനെയാണ് സ്നേഹിക്കുന്നത് ഇതുപോലെയാണ്, ദേഷ്യപ്പെടുന്നത് ഇതുപോലെ തന്നെയാണ്, അത് നീ മനസ്സിൽ വെച്ചേക്കേണ്ട ആവശ്യമില്ലെന്ന് പറയണേ. അപ്പോഴേക്കും നമ്മുടെ ശരത്ത് പറയണം, പിന്നെ ഇയാളുടെ വർത്തമാനം കേട്ടാൽ ഇയാളെന്തോ വലിയ ബിരുദധാരിയാണെന്ന് തോന്നും, വണ്ടി ഓടിക്കുന്നതല്ലേ അയാളുടെ ജോലി എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. ഇത് കേൾക്കുന്ന രേവതിക്ക് ആണെങ്കിൽ നല്ല ദേഷ്യം വരുന്നുണ്ട്, നീ എന്താടാ ഇങ്ങനെ പറയുന്നത് എന്ന് പറഞ്ഞിട്ട് രേവതി അങ്ങ് ചീത്ത പറയണേ. അപ്പോഴേക്ക് രേവതിയുടെ അമ്മ വന്നിട്ട് പറയാണ്, ഇതേ ഇങ്ങനെ ഒരു ആവശ്യമില്ലാതെ ഒരു പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട, ഇതൊരു നല്ല ദിവസമായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിടാതിരുന്നൂടെ നിങ്ങൾക്കെന്ന് പറയാണ്. അങ്ങനെ ആ പ്രശ്നം അങ്ങ് സോൾവ് ആവണം കേട്ടോ. അപ്പോൾ നമ്മുടെ രേവതിയുടെ അനിയത്തിക്കാണെങ്കിൽ ഒരു ഇൻ്റർവ്യൂ അതിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടേ.
വേറെ എവിടെയല്ല, മെറ്റേണിറ്റി ഹോസ്പിറ്റലിലാണ് അനിയത്തിക്ക് ഇൻ്റർവ്യൂ വന്നിരിക്കുന്നത്. ഏതായാലും ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനായിട്ട് ഇവർ തീരുമാനിക്കുകയാണ്. അടുത്ത സീനിലായിട്ട് കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയാണ് കേട്ടോ. ശ്രുതിയാണെങ്കിലോ കൂട്ടുകാരോട് പറയുകയാണ്, എടി എൻ്റെ ജീവിതം ഈ രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നതെന്ന് എനിക്കൊരു പിടിയില്ല. എന്തായാലും ഇങ്ങനെ പോയിട്ട് യാതൊരുവിധ കാര്യവുമില്ല. ഇന്നല്ലെങ്കിൽ നാളെ എനിക്കൊരു കുഞ്ഞുള്ളത് എൻ്റെ ജീവിതത്തിൽ പാസ് നടന്ന കാര്യങ്ങളെല്ലാം തന്നെ ശ്രുതി അറിയാനുള്ള സാധ്യതയുണ്ട്. അതുക്ക് മുമ്പായിട്ട് നമുക്ക് ബോണ്ടിങ് കൂട്ടണം. അതിനായിട്ട് നമുക്ക് പ്രഗ്നൻ്റ് ആവണം. ശ്രുതിയുടെ കുഞ്ഞിനെ ഞാൻ പ്രസവിക്കണം. അതിനുശേഷം ആരെന്തറിഞ്ഞാലും ശ്രുതി എന്നെ ഇട്ടിട്ടൊന്നും പോവില്ല എന്ന് പറയണേ. അപ്പോൾ കൂട്ടുകാർ ചോദിക്കണം, നീ എന്താ ഉദ്ദേശിക്കുന്നത്? അങ്ങനെ ഒരു കുഞ്ഞുണ്ടായി കഴിഞ്ഞാലേ ഈ കാര്യങ്ങളൊക്കെ ആരും അറിയില്ല, അറിഞ്ഞാൽ പ്രശ്നം ഉണ്ടാവില്ലെന്നാണ് നീ വിചാരിക്കുന്നത്? അപ്പോഴേക്കും ശ്രുതി പറയണം, അങ്ങനെയല്ല ഞാൻ പറയുന്നത്. എന്തായാലും ഒരു ദിവസം ഈ കാര്യം എല്ലാവരും അറിയും. കാര്യം എത്ര കാലമാണ് ഇത് മറച്ചു വയ്ക്കാൻ പറ്റുക, അതെനിക്കും അറിയാം. പക്ഷേ ഞങ്ങൾക്കിടയിലെ അങ്ങനെ ഒരു ഉപേക്ഷിക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു ബോണ്ടിങ് വരണമെങ്കിൽ ഒരു കുഞ്ഞ് ജനിച്ചാൽ മാത്രമേ ആവുള്ളൂ. അപ്പം മാത്രമേ ശ്രുതി എന്നെ ഉപേക്ഷിക്കണം എന്നുള്ള ചിന്ത മനസ്സിലുണ്ടാവാതിരിക്കുകയുള്ളൂ. അങ്ങനെ സേഫാക്കുകയും ചെയ്യാൻ എൻ്റെ ജീവിതം എന്ന് പറയണേ. ഈ സമയത്ത് കൂട്ടുകാർ പറയാണ്, ഹാ അതിരിക്കട്ടെ, നിൻ്റെ നിലവിലുള്ള കുഞ്ഞിനെക്കുറിച്ച് നീ എപ്പോഴെങ്കിലും ചിന്തിക്കാറുണ്ടോ? അവനീ വീട്ടിലെ ഇടയ്ക്കൊക്കെ നീ പറയാറുണ്ടല്ലോ, ഇപ്പം അതിനെക്കുറിച്ച് നീ പറയുന്നുമില്ല. നിൻ്റെ തീരുമാനം എന്താണെന്ന് ചോദിക്കാനായിട്ട്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണേ, തീർച്ചയായിട്ടും അവനെ നാട്ടിൽ കൊണ്ടുവരും, അവനെ നാട്ടിൽ കൊണ്ടുവരികയും വേണം. അത് പതിയെ എന്താണെന്ന് വെച്ചാൽ ചെയ്യുകയും വേണം. ഇനിയിപ്പോൾ എന്തായാലും എനിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്നുള്ളത് ഡോക്ടറെ കണ്ടൊന്ന് കൺസൾട്ട് ചെയ്ത് അറിയുകയും വേണം. ആ ചെക്കപ്പൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. കാരണം ഞാൻ ഫസ്റ്റത്തെ പ്രഗ്നൻസി പെട്ടെന്ന് എനിക്ക് കിട്ടുന്നുണ്ടായി. പക്ഷേ ഇപ്പോൾ ഇത്രയുമായിട്ടും ഒരുപാടായാലേ ട്രൈ ചെയ്യുന്നു, ഒരു വർഷത്തിനടുത്തായി, എന്നിട്ട് പോലും എനിക്ക് പ്രഗ്നൻ്റ് ആവാൻ പറ്റുന്നില്ല. എന്തായാലും കുഞ്ഞ് ഡോക്ടറെ കണ്ടൊന്ന് ചെക്കപ്പ് ചെയ്യുന്നത് നന്നായിരിക്കും. അപ്പോൾ ശ്രുതിയുടെ ഫ്രണ്ട് പറയാണ്, എടി ഇതേ നോക്ക്, ഇതൊക്കെ കുറച്ച് നേരത്തെ പോകുന്നില്ലെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഏതായാലും ഒരു വർഷമല്ലേ ആയിട്ടുള്ളൂ, നീ കുറച്ച് കാലം കൂടെ വെയിറ്റ് ചെയ്തിട്ട് ഡോക്ടറെ കണ്ടാൽ പോരെ? പോരെ, എനിക്കിപ്പോൾ തന്നെ കാണണം. ശ്രുതി വാശി പിടിക്കുകയാണേ. അടുത്ത സീനിലായിട്ട് കാണിക്കുന്നത് നമ്മുടെ രേവതിയുടെ അനിയത്തിയാണ് കേട്ടോ. പിറ്റേ ദിവസം അവരെല്ലാവരും കൂടി ഹോസ്പിറ്റലിൽ മറ്റേ ഇൻ്റർവ്യൂവിന് വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഹോസ്പിറ്റലിൽ നമ്മുടെ ശ്രുതിയും വന്നിട്ടുണ്ട്. അപ്പോൾ ശ്രുതി ചെക്കപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ശ്രുതിയോട് ഡോക്ടർ പറയാണ്, തനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, താൻ ഫിസിക്കലി ഓക്കെ ആണ്, തനിക്ക് എന്തെങ്കിലും മെൻ്റൽ സ്ട്രെസ്സോ ഉറക്കമില്ലായ്മയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ, അതുകൊണ്ടാണോ താൻ പ്രഗ്നൻ്റ് ആവാതിരിക്കുന്നത്, അപ്പോൾ അതാണോ കാരണം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഇതേക്കുന്ന ശ്രുതി പറയാണ്, എനിക്ക് ഫാമിലി ഇഷ്യൂസിൻ്റെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ടാണോ എന്ന് അറിയില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഡോക്ടർ പറയാണ്, എന്തായാലും ഫാമിലി ഇഷ്യൂസൊക്കെ ഒരു സൈഡിൽ കൂടെ നടക്കും, അതൊന്നും തലയിൽ കയറ്റി വെക്കണ്ട. അത് തലയിൽ കയറ്റി വെച്ചാൽ പ്രഗ്നൻസി കിട്ടാനായിട്ട് സാധ്യത കുറവാണ്. ചില ആൾക്കാർക്കൊക്കെ 2-3 വർഷങ്ങളൊക്കെ എടുക്കും. അപ്പോൾ രണ്ടാമത് ശ്രമിക്കുമ്പോൾ കിട്ടാനായിട്ട് വലിയ പ്രശ്നങ്ങളുണ്ടാവും. ആദ്യത്തെ പ്രഗ്നൻസിയിൽ കോംപ്ലിക്കേഷൻ ഒന്നും ഉണ്ടായില്ലെന്ന് പറഞ്ഞാൽ, ഏയ് ഇല്ലല്ലോ, പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല, നോർമൽ ഡെലിവറി ആയിരുന്നു, 2-3 മണിക്കൂർ പെയിൻ വന്നതിന് ശേഷം കുഞ്ഞിനെ പ്രസവിക്കുകയായിരുന്നു എന്ന് പറയാണ്.
എന്തായാലും നമുക്ക് നോക്കാം, നിങ്ങൾക്ക് പ്രത്യേകിച്ച് വല്ല മെഡിസിൻ്റെ ആവശ്യമൊന്നുമില്ല, യോഗ ചെയ്യുക, മെഡിറ്റേഷൻ ചെയ്യുക, അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് മാത്രമേ ഉള്ളൂ, അങ്ങനെയൊക്കെ ചെയ്ത് നോക്കിയാൽ മതി എന്ന് പറയാണ്. അപ്പോൾ ശ്രുതി അങ്ങനെ പറഞ്ഞു വിടുകയാണ് അവിടുന്ന്. ഈ സമയത്താണ് നമ്മുടെ രേവതിയും അനിയത്തിയും കൂടി ഇൻ്റർവ്യൂവിന് അവിടെയായിട്ട് വരുന്നത്. അപ്പോൾ രേവതിക്ക് പെട്ടെന്ന് തന്നെ ഒരു പൂ കെട്ടാനുള്ള ഓട്ടോ വന്നപ്പോൾ രേവതി അനിയത്തി അവിടെ ആക്കിയിട്ട് അങ്ങ് പോവാണേ. അപ്പോൾ അനിയത്തി അവിടെ ഇരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഇൻ്റർവ്യൂ പറഞ്ഞിറങ്ങുന്ന നമ്മുടെ രേവതിയുടെ അനിയത്തി ശ്രുതി അവിടെ വെച്ച് കാണുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി രേവതിയുടെ അനിയത്തി കാണുന്നില്ല. അപ്പോൾ രേവതിയുടെ അനിയത്തി പെട്ടെന്ന് വിചാരിക്കുക, ശ്രുതി എന്താ ഇവിടെ, ശ്രുതി ഇവിടെ വരണമെങ്കിൽ ഇതൊരു മെറ്റേണിറ്റി ഹോസ്പിറ്റലിൽ എന്തായിരിക്കും കാരണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ശ്രുതിയുടെ നമ്മുടെ രേവതിയുടെ അനിയത്തി ചിന്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് പിന്നെ ശ്രുതി ഇതൊന്നും അറിയാതെ പതിയെ അങ്ങോട്ട് നടന്നു പോകണം. എന്ത് ചെക്കപ്പിനായിരിക്കും വന്നത്, പ്രഗ്നൻസി കൺഫേം ചെയ്യാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെക്കപ്പിനായിരിക്കും വന്നത്, എന്തായാലും ചേച്ചിയോട് പറഞ്ഞേക്കാന്ന് പറഞ്ഞിട്ട് അനിയത്തി നേരെ വിളിച്ചിട്ട് ചേച്ചിയോട് പറയുകയാണേ, ചേച്ചി ഇതുപോലെ ശ്രുതി ഇവിടെ വന്നിട്ടുണ്ട്, അപ്പോൾ എന്താ പറയുക മെറ്റേണിറ്റി ഹോസ്പിറ്റലാണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നുകിൽ പ്രഗ്നൻസി ചെക്ക് ചെയ്യാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ടെസ്റ്റിന് വേണ്ടിയിട്ടായിരിക്കും എന്ന് പറയാണ്. ഇതൊക്കെ രേവതി പറയും, ഓ അങ്ങനെയാണോ, ചിലപ്പോൾ ഒരുപക്ഷെ അവർക്ക് വിശേഷം ഉണ്ടായിട്ടുണ്ടാവും, അത് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിലോ വന്നത്, മെറ്റേണിറ്റി ഹോസ്പിറ്റലിൽ എല്ലാവരും അങ്ങനെ തന്നെയല്ലേ വരുന്നതെന്ന് പറയാണ്. അപ്പോൾ അനിയത്തി പറയാണ്, മേ ബി അതായിരിക്കാം. എന്നിട്ട് അങ്ങനെ രേവതി ആണെങ്കിൽ സന്തോഷ വാർത്ത എല്ലാവരും അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരെ വീട്ടിലേക്ക് ചെന്ന് കിച്ചണിൽ ചെന്നിട്ട് കേസരിയൊക്കെ ഉണ്ടാക്കുകയാണ്. കേസരി എന്നാണെങ്കിൽ അസാധ്യമായിട്ടുള്ള നല്ല മണം വരുന്നുണ്ട്. ഇതൊക്കെ കണ്ടുകൊണ്ട് നമ്മുടെ വർഷയും ശ്രീകാന്തും വരുന്നുണ്ട്. എന്താ ഏട്ടത്തി ഉണ്ടാക്കുന്നത്, നല്ല മണം വരുന്നുണ്ടല്ലോ, കേസരിയാണ്, എന്താ സ്പെഷ്യൽ, അതൊക്കെ പറയാം, നിങ്ങളെല്ലാവരും അവിടെ ഇരിക്കുകയെന്ന് പറയണേ. ഒരു അത്യാവശ്യ സന്തോഷ വാർത്തയുണ്ട്, നമ്മുടെ വീട്ടിൽ നടക്കാൻ പോകുന്നുണ്ട്, അത് പറയാൻ വേണ്ടിയിട്ടാന്ന് പറയണേ. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, പിന്നെ അനിയത്തി പാസ് ഔട്ട് ആയതിൻ്റെ സന്തോഷമാണോ എന്ന് ചോദിക്കുകയാണ്. ഇതേക്കുന്ന ചന്ദ്ര പറയണ, ഹാ പിന്നെ കന്നിക്കണ്ടോളൊക്കെ പാസ്സായെന്ന് പറഞ്ഞിട്ടേ എൻ്റെ വീട്ടിലൂടെ ശർക്കര പഞ്ചസാരയും തീർക്കാനൊന്നും ഞാൻ സമ്മതിക്കില്ല എന്ന് പറയണം കേട്ടോ. അപ്പോഴേക്ക് രേവതി പറയണ, അതൊന്നുമല്ല ഞാൻ പറയാം, എന്തായാലും ശ്രുതി ഇങ്ങോട്ട് വന്നോട്ടെ എന്ന് പറയാണ്. അങ്ങനെ ശ്രുതിയും ശ്രുതിയും എല്ലാവരും ഇങ്ങോട്ട് വരികയാണ് കേട്ടോ. ഈ സമയത്ത് സച്ചിൻ രേവതിയോട് ചോദിക്കുന്നുണ്ട്, എന്താണ് വിശേഷം ചോദിക്കുന്നുണ്ട്. അപ്പോൾ സച്ചിയേട്ടാ അവിടെ ചെന്നിരിക്കും, ഞാൻ എല്ലാവരോടും കൂടെ പറയാമെന്ന് പറഞ്ഞിട്ട് പറയാണ്, എന്താ ശ്രുതി എല്ലാവരോടും മറച്ചു വെച്ചത്, ശ്രുതി എന്താ ഇത് മറച്ചു വെച്ചത്? എന്നിട്ട് ശ്രുതിയോട് രേവതി ചോദിക്കണം. അത് കേൾക്കുന്ന രേവതി ചോദിക്കുക, എന്ത് തുറന്നു പറയേണ്ടത്, നിങ്ങൾ എന്തിനെക്കുറിച്ചാണ് പറയുന്നതിനെ കുറിച്ച് പോലും എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ എന്താ രേവതി ഇങ്ങനെ ഉദ്ദേശിക്കുന്നത്? ഞാനെന്ത് പറയാനായിട്ടാണ്, ശ്രുതി ഇനി മറച്ചൊന്നും വെക്കേണ്ട ആവശ്യമില്ല, ശ്രുതിക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയെന്ന് പറയണേ. അത് കേൾക്കുന്ന ചന്ദ്ര ചോദിക്കുക, ശ്രുതിക്ക് വേണ്ടിയിട്ട് പ്രത്യേകം ഉണ്ടാക്കിയോ, എന്താ അത്, നീ തെളിച്ചു പറ രേവതി. അപ്പോഴേക്ക് ശ്രുതി പറയാണ്, ഒന്നും എനിക്ക് പറയാനില്ല, ഞാൻ കേസരി എന്തായാലും അപാര ടേസ്റ്റാണ്, എന്തായാലും എനിക്ക് അത് ഇഷ്ടമാണ്, എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. രേവതി പെട്ടെന്ന് പറയാണ്, ഞാൻ എല്ലാ കാര്യങ്ങളും അറിഞ്ഞു, നിങ്ങളിന്ന് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നില്ലേ, അതായത് നമ്മുടെ ശ്രുതിക്ക് വിശേഷമുണ്ട്, അത് കൺഫേം ചെയ്യാനായിട്ടാണ് മെറ്റേർണിറ്റി ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നെന്ന് പറയണേ. ഇത് കേട്ടതും ചന്ദ്രയും വീട്ടിലുള്ള ബാക്കി എല്ലാവരും ശരിക്കും ഷോക്കായി പോവാണ്. ഈ ചന്ദ്ര ഷോക്കാവുന്നതിനും കൂടുതൽ നമ്മുടെ ശ്രുതി ഷോക്കായി പോവാണ് കേട്ടോ.
അതെന്നെ ശ്രുതിക്ക് വിശേഷമുണ്ടെന്ന് പറയണം. ഇത് അറിഞ്ഞത് കൊണ്ടാണ് ഞാൻ ഇതുപോലെയൊക്കെ ചെയ്തതെന്ന് പറയും. എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ വേണ്ടി ഞാനിത് ചെയ്തതെന്ന് പറയണം കേട്ടോ. ഇത് കേട്ടാൽ നമ്മുടെ ശ്രുതിയുടെ മുഖം ആകെ മാറി. അപ്പം ചന്ദ്ര ചോദിക്കണേ, എന്താ മോളെ ശ്രുതി, നീ എന്താ പോയ കാര്യങ്ങളൊന്നും പറയാതിരുന്നത്? ഇവള് പറഞ്ഞിട്ട് വേണോ ഞാനിനി അതൊക്കെ അറിയേണ്ടത്? നിനക്ക് വിശേഷം ഉണ്ടെന്നൊക്കെ ഞാനിനി ഇവള് പറഞ്ഞറിയണം? എത്രയോ കാലമായിട്ട് ഞാൻ കാത്തിരിക്കണം നിന്റെ വായിൽ നിന്ന് ഇങ്ങനൊരു വാർത്ത കേൾക്കാനായിട്ട്. എന്നിട്ടിപ്പം നീ ഇങ്ങനെയാണോ എന്നോടൊക്കെ സംസാരിക്കുന്നത്? എല്ലാവരേക്കാളും മുന്നേ നീ എന്നോടല്ലേ പറയേണ്ടിയിരുന്നത്? നീ എന്തുകൊണ്ടിങ്ങനെ പെരുമാറുന്നൊക്കെ ചോദിച്ചിട്ട് പറയുന്നത്, ശ്രുതി നീ എന്നോടൊരു വാക്ക് പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞു. അയ്യോ അമ്മേ, എനിക്കറിയില്ല എൻ്റെ അമ്മേ, ഞാൻ ഇങ്ങനൊരു കാര്യങ്ങളൊന്നും ഞാൻ അറിഞ്ഞില്ല, ഞാനും ഇപ്പോഴാണ് അറിയുന്നതെന്ന് പറയണേ. അപ്പോഴേക്ക് ശ്രുതിയോട് ചന്ദ്ര ചോദിക്കണം, നീ എന്താ എല്ലാവരോടും മറച്ചു വെച്ചത് എന്ന് ചോദിച്ചിട്ട് ചന്ദ്ര അങ്ങോട്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയാണ്. ഇത് കേട്ടിട്ട് ശ്രുതി പറയാം, ആദ്യം ഞാനൊന്ന് പറയുന്നത് നിങ്ങളാരെങ്കിലും ഒന്ന് കേൾക്കോ? ഞാൻ മെറ്റേണിറ്റി ഹോസ്പിറ്റലിൽ പോയി എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ എൻ്റെ ചെറിയ സിംറ്റംസ് ഒക്കെ തോന്നി, അത് കൺഫേം ചെയ്യാൻ വേണ്ടി പോയതാണ്. പക്ഷേ ഞാൻ പ്രഗ്നൻ്റ് ഒന്നും അല്ല. പ്രഗ്നൻ്റ് ആണെങ്കിൽ ഞാൻ എല്ലാവരോടും പറയുകയും ചെയ്യും. ഏറ്റവും ആദ്യം ആരോട് തന്നെയല്ലേ പറയുക, അല്ലെങ്കിൽ ശ്രുതിയോട് തന്നെയല്ലേ പറയുക എന്ന് പറയാണ്. അത് കേട്ടതും നമ്മുടെ രേവതിയുടെ മുഖത്താകെ മാറ്റം വരികയാണ്. എന്നിട്ട് ശ്രുതി ചോദിക്കുക, രേവതി നിനക്ക് നാണമുണ്ടോ ഈ വക കാര്യങ്ങളൊക്കെ പബ്ലിക്കായിട്ട് വിളിച്ച് പറയണോ ചെയ്യുന്നത്? അങ്ങനെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നീ അതെന്നോട് വേണ്ട ആദ്യം ചോദിക്കേണ്ടത്, അല്ലാതെ എല്ലാവരോടും ഇങ്ങനെ വിളിച്ചു കൂവല്ലേ വേണ്ടത്. മാത്രമല്ല ഒരു പ്രൈവസി ഉണ്ട് ഈ വീട്ടിൽ, എല്ലാത്തിനും ഏതിനും സ്വയം അങ്ങ് ചിന്തിച്ചു കൂട്ടിക്കോളും. എന്നിട്ട് കേസരി ഉണ്ടായിക്കൊണ്ടുവന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി അങ്ങ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. ഇത് കേൾക്കുന്ന നമ്മുടെ രേവതിക്ക് ഭയങ്കര വിഷമമായി. സോറി, ഞാനേ അങ്ങനെ അറിഞ്ഞില്ല, ഞാൻ വിചാരിച്ചു ശരിക്കും എന്തെങ്കിലും വിശേഷം ഉണ്ടോന്ന്. അത് ഇരിക്കട്ടെ, ഞാൻ ഹോസ്പിറ്റലിൽ പോയി നിന്നോട് ആരാ പറഞ്ഞത് എൻ്റെ അനിയത്തിക്ക് അവിടെ ജോലി കിട്ടിയിരിക്കുന്നത്, ഇൻ്റർവ്യൂ പാസ്സാവുന്നൊക്കെ ആയിട്ട് അവളവിടെ നിൽക്കുകയാണ്. അപ്പോൾ അത് കാരണം അവൾ പെട്ടെന്ന് അവിടെ ചെന്ന സമയത്ത് എനിക്ക് പൂ കെട്ടാനുള്ള ഇത് വന്നിട്ട് ഞാൻ ഇങ്ങോട്ട് വരികയും അവൾ അവിടെ നിൽക്കുകയും ചെയ്തു. അപ്പോഴാണ് നമ്മുടെ ശ്രുതി അവിടെ നിന്ന് ഇറങ്ങി വരുന്നത് കണ്ടിട്ട് അനിയത്തിയാണ് പറഞ്ഞത് നീ എന്നോട് ക്ഷമിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്ക് രേവതിയോട് ചന്ദ്ര പറയാണ്, ഹാ പിന്നെ എല്ലാവരുടെ മുന്നിൽ ഗുഡ് സർട്ടിഫിക്കറ്റ് കിട്ടാൻ വേണ്ടി കിടന്ന് കഷ്ടപ്പെട്ട് നോക്കിയതാണ്, കിട്ടിയില്ല അല്ലേ, നന്നായേ ഉള്ളൂ. അവൾ ഗർഭിണിയാണോ അല്ലെങ്കിൽ നിനക്കെന്താ കുഴപ്പം? അവളോട് പോലും ചോദിക്കാതെ ഒരു ചീപ്പായിട്ടുള്ള കാര്യമാണ് നീ ചെയ്തത്. വിവരം വിദ്യാഭ്യാസം ഉണ്ടെങ്കിലല്ലേ മോളെ അതൊക്കെ ചിന്തിക്കുള്ളൂ, ഇതൊന്നും ഇല്ലല്ലോ. എന്തായാലും നമ്മുടെ വർഷയ്ക്കും ശ്രീകാന്തിനൊക്കെ ആകെ വിഷമായി. അപ്പോൾ സച്ചി പറയണോ, ഓ അതൊന്നും കുഴപ്പമില്ല രേവതി, നീ നല്ല കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ ചെയ്തത്, ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആവർത്തിക്കാതിരുന്നാൽ മതി, എല്ലാവരും കഴിക്കും നല്ല കേസരിയാന്ന് പറഞ്ഞ് അങ്ങനെ അവർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയാണ്. ശ്രുതി ആകെ അപ്സെറ്റായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് ശ്രുതി വന്നിട്ട് ചോദിക്കണം, അല്ല ശ്രുതി, പിന്നെ സച്ചിയുടെ ഭാര്യ കണ്ടില്ലേ വളരെ ലോക്കലായിട്ട് പെരുമാറുന്നത്, അങ്ങനെ എന്തെങ്കിലും സംശയം തോന്നിയാൽ നിന്നോടല്ലേ വന്ന് ചോദിക്കേണ്ടത്, അതിന് പകരം എല്ലാവരുടെ മുന്നിൽ വെച്ചിട്ട് അങ്ങ് അഭിനയിക്കുന്നു, നാണം കെട്ടവൾ എന്നിങ്ങനെ പറയാണ്. ഈ സമയത്ത് ശ്രുതി പറയാണ്, അത് തന്നെ ഈ രേവതി എല്ലാ കാര്യത്തിലും ഇടപെടുന്നില്ല, എനിക്കൊട്ടും യോജിപ്പില്ല. എന്തായാലും രേവതി ആകെ നല്ലൊരു മൂഡുണ്ടായിരുന്നു, അതിനെ കളഞ്ഞു.
ആ പിന്നെ രേവതി പറഞ്ഞ പോലെ ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നെങ്കിലേ ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചേനെ. ശ്രുതി, ഞാനൊരു കാര്യം നിന്നോട് ചോദിക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയാം, നിനക്ക് എന്ത് വേണമെങ്കിലും എന്നോട് ചോദിക്കാമല്ലോ, എന്താ നീ ചോദിക്ക്. അത് പിന്നെ ശ്രുതി, ഞാൻ എന്നും ഇപ്പോൾ സ്വപ്നം കാണുന്നത് ഒരു കുഞ്ഞു മക്കളെയാണ്. ഞാൻ പ്രസവിക്കുന്നു, ഞാൻ ഗർഭിണിയാവുന്നു, നീ എന്നെ കുഞ്ഞിനെ കയ്യിലെടുക്കുന്നു, ഞാൻ പ്രസവവേദന വന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്നു, നമ്മളെ കാണാൻ എല്ലാവരും വരുന്നു, ഇങ്ങനെയുള്ള സ്വപ്നങ്ങളാണ് ഞാൻ കാണുന്നത്. സത്യം പറഞ്ഞാൽ ഒരു കുഞ്ഞുണ്ടാവുമെന്ന് ഞാൻ ഏറെ ആഗ്രഹിക്കുന്നുണ്ട് ശ്രുതി. നമ്മുടെ കല്യാണം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞു, ഇതുവരെ എനിക്കൊരു പ്രഗ്നൻസി പോലും കിട്ടിയിട്ടില്ല. നമുക്ക് രണ്ടുപേർക്കും ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്ന് അറിയാനായിട്ട് നമ്മളൊന്ന് ചെക്കപ്പ് ചെയ്യാൻ പോയാലോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടിലും ശ്രുതി അങ്ങ് അലറാൻ തുടങ്ങുകയാണ്. ശ്രുതി പറയാം, എന്തിന് ചെക്കപ്പിന് പോകണം, കുട്ടികളൊക്കെ ഉണ്ടാവേണ്ട സമയത്ത് ഉണ്ടായിക്കോളും. അതെ, നിനക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടാണല്ലോ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്. നീ എന്തായാലും പോയി ചെക്കപ്പ് ചെയ്തോ. പക്ഷേ എൻ്റെ കോൺഫിഡൻസ്, അതായത് എനിക്ക് കുട്ടികളുണ്ടാവും എന്നുള്ളതിൽ എനിക്ക് യാതൊരുവിധ സംശയവുമില്ല. ഞാൻ അത്രയും ഉത്തമനാണ്, ഞാൻ അത്രയും കോൺഫിഡൻസിലാണ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ ശ്രുതിക്ക് അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. ആ അങ്ങനെയാണെങ്കിലേ നീ ഇത്ര കോൺഫിഡൻസ് ആയിട്ട് ഈ കാര്യം പറയണമെങ്കിൽ പിന്നെ നീയും നിൻ്റെ നീലിമ എന്ന് പറയണ ആ ഗേൾ ഫ്രണ്ടും കൂടി കുറച്ചു കാലം ലിവിങ് ടുഗദർ ആയിരുന്നല്ലോ. ആ സമയത്ത് അവൾ പ്രഗ്നൻ്റ് ആയിട്ടുണ്ടോ, അവൾ കൺസീവ് ആയിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട ശ്രുതിക്ക് അങ്ങ് ദേഷ്യം വരണേടി, നീ എന്താണ് എന്നെക്കുറിച്ച് പറഞ്ഞത്? ഇപ്പോൾ നീ എന്നെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു, ഞാൻ തിരിച്ചങ്ങോട്ട് ചോദിക്കട്ടെ, നീ കല്യാണത്തിന് മുമ്പ് മലേഷ്യയിലായിരുന്ന സമയത്ത് നിനക്ക് നേരത്തെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ നീ നിൻ്റെ ബോയ് ഫ്രണ്ടിൻ്റെ കൂടെ കറങ്ങി ചുറ്റി നടന്നിട്ട് നീ പ്രഗ്നൻ്റ് ആയിട്ടുണ്ടോ എന്നില്ലെന്നുള്ളത് എനിക്കെങ്ങനെ അറിയാൻ പറ്റും? എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര വാക്ക് തർക്കവും പ്രശ്നമാവാണ്. ഈ സമയം ശ്രുതി ചോദിക്കണം, നിനക്ക് ഇത്രയും തരം താഴ്ന്ന ഇതിൽ എങ്ങനെ സംസാരിക്കാൻ തോന്നടാ, ഞാൻ നിന്നെ അങ്ങനെയാണോ കണ്ടതെന്നൊക്കെ ചോദിച്ചിട്ട് വലിയ വഴക്കാവാണ്. ഈ സമയത്ത് കുറച്ച് നേരം ഇവർ മിണ്ടാതൊക്കെ ഇരുന്ന് കഴിയുമ്പോഴേക്കും നമ്മുടെ ശ്രുതി മനസ്സിൽ പറ്റിപ്പോയതാണ്, അറിയാതെ പറ്റിപ്പോയതെന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതിയോട് ക്ഷമ ചോദിക്കാൻ കേട്ടോ. ശ്രുതിയും സാരമില്ല, ഞാൻ നിന്നോട് ഇത്രയും കോപപ്പെടരുതായിരുന്നെങ്കിൽ നീ അങ്ങനെ ചോദിച്ചല്ലോ, ഞാനിതിനു മുമ്പ് കൺസീവ് ആയിട്ടുണ്ടോ, പിന്നെ എനിക്കിതിനു മുമ്പ് കുട്ടി ഉണ്ടായിട്ടുണ്ടോ എന്നൊക്കെ അങ്ങനെ ശ്രുതിയോട് ഭയങ്കരമായിട്ട് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി അങ്ങ് അപ്സെറ്റായിട്ട് പുറത്തു പോയിരിക്കുകയാണ്. അപ്പോൾ ചന്ദ്ര വരികയാണ്. ചന്ദ്ര വന്നിട്ട് നീ എന്താ അപ്സെറ്റായിരിക്കുന്നത്, പിന്നെ രേവതി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്തിട്ടാണോ? അല്ലല്ല, ഞാൻ പിന്നെ റൂമിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ ശ്രുതി എന്നോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. ശ്രുതി, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് ഒരു വർഷം ആയല്ലോ, അപ്പോൾ പിന്നെ എന്തെങ്കിലും കംപ്ലൈൻ്റ് ഉണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടി ഞാനും ശ്രുതിയും കൂടി ഡോക്ടറെ കണ്ട് ചെക്കപ്പ് നടത്തണമെന്ന്. പിന്നെ എന്താ, എനിക്ക് നല്ല ആരോഗ്യവും തണ്ടും തടിയൊക്കെ ഉള്ളവനാണ്, എനിക്കങ്ങനെ കുട്ടികളുണ്ടാവും എന്നുള്ളതിൻ്റെ ടെൻഷനോ വിഷമോ ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് പറയണം. അത് അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അവളെന്നോട് ചോദിക്കുകയാണ്, പിന്നെ ഞാൻ നേരത്തെ ലിവിങ് ടുഗദർ വരുന്ന പെൺകുട്ടിയോട് വല്ല റിലേഷൻ ഉണ്ടായിരുന്നു, അതിലെനിക്ക് കുട്ടികളുണ്ടായിട്ടുണ്ടോ, അവൾ പ്രഗ്നൻ്റ് ആയിട്ടുണ്ടോ എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചു. ഞാനും തിരിച്ച് സംസാരിച്ചു അമ്മയെന്ന് പറയണേ. ഇത് കേൾക്കുമ്പോഴേക്ക് ചന്ദ്ര പറയാം, അങ്ങനെയൊക്കെ അവൾ ചോദിച്ചോ? നിങ്ങൾക്ക് എന്താണ് പ്രായം മറ്റോ? കല്യാണം കഴിഞ്ഞ് ഒരു വർഷം ആവാൻ പോകുന്നതല്ലേ ഉള്ളൂ, അതിനിടയ്ക്ക് അവൾ ഇങ്ങനെയൊക്കെ സംസാരിച്ചോ? എന്തായാലും ഇത് വെറുതെ വിടാൻ പറ്റില്ല, അവളോട് നേരിട്ട് ഇതൊന്ന് ചോദിക്കുക തന്നെ വേണം. എൻ്റെ മകന് അങ്ങനെ ഒരു റിലേഷൻഷിപ്പിൽ പ്രഗ്നൻസി ആയിട്ടുണ്ടെങ്കിൽ അവൾ അങ്ങനെ പറഞ്ഞോ, എങ്കിൽ പിന്നെ അത് അറിഞ്ഞിട്ട് കാര്യമൊന്നും പറഞ്ഞിട്ട് നേരെ അങ്ങ് ചന്ദ്രയും ശ്രുതിയും കൂടി അങ്ങോട്ട് ശ്രുതിയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. എന്താ ശ്രുതി മോളെ നീ ഇത് പറഞ്ഞത്? നിന്നെക്കുറിച്ച് നല്ല രീതിയിലൊക്കെയാണ് ഞാൻ ചിന്തിച്ചിരുന്നത്. എൻ്റെ മൂത്ത മകൻ്റെ മൂത്ത ഭാര്യയാണ്, അപ്പോൾ എനിക്ക് നിന്നോട് സ്നേഹമുണ്ട് എന്ന് വിചാരിച്ച് നീ എന്നോട് അവനോട് ഇങ്ങനെയൊക്കെ തൊള്ള തോന്നിവാസമാണ് ചോദിക്കുന്നത്. എൻ്റെ മകൻ നിന്നോട് കല്യാണത്തിന് മുമ്പ് പറഞ്ഞിരുന്നല്ലോ അവനൊരു ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു എന്നുള്ളത്, ആ പെണ്ണാണെങ്കിൽ ഒരു കള്ളിയായിരുന്നു എന്നും അവൻ്റെ പൈസ അടിച്ചുകൊണ്ട് പോയി എന്നൊക്കെ പറഞ്ഞതല്ലേ. അങ്ങനെ എല്ലാ കാര്യവും നിന്നോട് തുറന്നു പറഞ്ഞില്ലേ, എന്നിട്ട് നീ എന്താ എൻ്റെ മകനോട് ഇങ്ങനെ ഇമാതിരി ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത്? അല്ല, ഞങ്ങളെങ്ങനെ വിശ്വസിക്കാനാ? നീ മലേഷ്യയിലായിരുന്ന സമയത്ത് എന്തൊക്കെ സംഭവിച്ചു എന്നുള്ളത്, നിനക്ക് കുഞ്ഞുണ്ടോ എന്നൊക്കെ ഉള്ളത്, നീ പ്രഗ്നൻ്റ് ആയിരുന്നു എന്നൊക്കെ ഞാൻ എങ്ങനെ അറിയാനാണ്? അപ്പോൾ പക്ഷേ എന്നാൽ എൻ്റെ മരുമകളോട് നല്ല രീതിയിലുള്ള വിശ്വാസമുണ്ട്. ഇതൊക്കെ കേട്ട ശ്രുതി ആകെ ഞെട്ടിത്തെറിച്ചിങ്ങനെ നിൽക്കുകയാണ്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ ഒരു എപ്പിസോഡൊക്കെ ഇവിടെ നിർത്തി പോകുന്നത്. അപ്പോൾ ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ബാക്കി വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.